ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ എന്തൊക്കെ വർത്താനം? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം മക്കളെ ഞങ്ങൾ വിചാരിച്ചു എന്താ ഇപ്പം ചെരുപ്പേറ്റി ഇരിക്കണെന്ന്. മക്കളെ ഈ ചെരുപ്പിൻ്റെ പിന്നിൽ വലിയൊരു രഹസ്യം ഉണ്ട് കേട്ടാ. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ മക്കളെ നമ്മൾ ഈ ചെരുപ്പിന് മൂന്ന് കൊല്ലമായിക്കണ് നമ്മൾ ഇടൽ തുടങ്ങിയിട്ടാ. അപ്പോൾ ഇത് പിന്നെ എന്താ അതിൻ്റെ രഹസ്യം എന്നറിയോ? നമ്മൾ ചെരുപ്പ് വാങ്ങുമ്പോൾ തന്നെ ഒന്നായിട്ട് തുന്നിച്ചു. ആ തുന്നിച്ചാൽ നമുക്ക് എത്ര കാലം നമ്മൾ ഇട്ടാലും നമ്മളെ ചെരുപ്പിന് ഒരു കേടും പറ്റൂല കേട്ടാ. എല്ലാം ഞാൻ നമ്മൾ വല്ല കല്യാണപ്പരിന്നാണെങ്കിൽ രണ്ട് പൊളിയാകൽ. അപ്പം മക്കളെ നമുക്കിന്ന് രണ്ട് പരിപാടി ഉണ്ട് കേട്ടാ. അപ്പം നമ്മളമ്മ മാത്രമുള്ളൂ ഇവിടെ. അപ്പം ഉമ്മാക്ക് ഒരു ലേസം നെയ്ച്ചോറും വെച്ച് ഒരു മൂന്നാല് കഷ്ണം ചിക്കൻ ഉണ്ട് ഇനി. അപ്പോൾ അതൊന്നും മുളക് ഇട്ടും ചെയ്തിട്ട് അപ്പം ഉമ്മാക്കത് ഏറ്റവും ഇഷ്ടമാണ്. അപ്പോൾ അതാക്കിയിട്ടാ. അപ്പം നമ്മൾ ക്ലാസ്സും കയ്യിലെല്ലാം കൂടി പിന്നെ എടുത്തേക്കാനൊന്നും നേരമില്ലാതെ രണ്ട് പരിപാടി ഉണ്ടല്ലോ. അപ്പം മക്കളെ നമ്മളെ ചെരുപ്പിൻ്റെ അടി കണ്ടില്ല ഞങ്ങളെ. അപ്പം നമ്മളൊരു പുതിയ ചെരുപ്പ് എടുത്തതാണ്. അപ്പം അതൊന്ന് അത് വാങ്ങിയപ്പോൾ തന്നെ നമ്മൾ തുന്നിച്ചിക്കണ് കേട്ടാ. അപ്പം നമ്മൾ ഡ്രസ്സും ചെയ്യലൊക്കെ കഴിഞ്ഞ് കാണി നമ്മൾ ചെരുപ്പ് ഒന്ന് പുതിയതായിട്ട് നമ്മൾ കുട്ടികളെ മാതിരി നമുക്ക് പുതിയ സാധനം കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇഷ്ടട്ടാ. അപ്പം നമ്മളതിങ്ങനെ ചെരുപ്പൊക്കെ നോക്കിക്കാണ്ട് നമ്മൾ നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ എടുത്തുകാണ്ട് നമ്മളൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടാ. അപ്പോൾ ദാ ഞമ്മക്ക് ഞമ്മക്കിന്നൊരു കുടിയിരിക്കലുണ്ട്. ആ എൻ്റെ കുടുംബത്തിലാണ് കുടിയിരിക്കൽ കേട്ടാ. അപ്പോൾ ഇക്കാൻ്റെ കുടുംബത്തിൽ ഒരു മുടിയാൾച്ചിലുണ്ട്. അപ്പം നമ്മൾ കുടിയിരിക്കൽ പിന്നെ ഭയങ്കര അടിപൊളി വീടൊക്കെയാണ് കേട്ടാ. എന്താ വെച്ചാൽ സിവിൽ എഞ്ചിനീയറെ വീടാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള പിന്നെ ഇവിടെയൊക്കെ ഒരുപാട് വീടുകൾ പണി നടക്കണ്. പിന്നെ മൂപ്പരതിലാട്ട പണി നടക്കുന്നുണ്ട്. മൂപ്പരെന്ന് അറിയാൻ മാത്രമൊന്നുമില്ല, ഒരു ചെക്കനാണ് കേട്ടാ. പത്ത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആയിട്ടുള്ളൂ. നല്ല പണിയാട്ടോ അവൻ്റെ പണികളൊക്കെ. അപ്പം പിന്നെ അപ്പോൾ വീടിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളൂ. എന്താ വെച്ചാൽ നമുക്കിങ്ങനെ പിന്നെ പബ്ലിക്കായിട്ട് ഇങ്ങനെ ഫോണിങ്ങനെ കാണിച്ചെടുക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ചൊന്ന് എടുത്താട്ടെ. നമ്മൾ ഈ കിച്ചണാട്ടത്. പിന്നെ വേറൊരു കിച്ചൺ വേറെ ഉണ്ട്. ഇത് ഉള്ളിലുള്ള കിച്ചൺ. എനിക്ക് എന്താണെന്ന് പറയാനൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഒന്ന് എടുത്താട്ടെ അത്. അപ്പോൾ നമ്മൾ മേലേക്ക് കയറിയപ്പോൾ ആ സ്റ്റെയർ കേസ് ഒന്ന് എടുത്ത്. അപ്പോൾ ഇപ്പോഴത്തെ മോഡലിൽ പിന്നെ എഞ്ചിനീയർമാരാകുമ്പോൾ പുതിയ പുതിയ മോഡലുകളുണ്ടല്ലോ. അപ്പോൾ വീട് ഇങ്ങനെ എനിക്ക് എടുക്കാൻ പുതിയ വിട്ടാ പറഞ്ഞിട്ട് ആരെങ്കിലും കാണുമോ കാണുന്നു. പിന്നെ ആരെങ്കിലും വീഡിയോയിൽ ഉൾപ്പെട്ടാൽ ചിലർക്ക് ഇഷ്ടപ്പെടില്ലേ. അപ്പോൾ അത് അവിടുന്ന് കഴിഞ്ഞ് നമ്മൾ ഭയങ്കര നല്ല ഫുഡൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞാണ്ട് നമ്മളിതാ നമ്മൾ മുടിയാൾച്ചിലിന് പോവാണ് കേട്ടോ. മുടിയാൾച്ചിലിന് പോവുകയാണ്. അപ്പോൾ ഇതാ മുടിയാൾച്ചിലിന് എത്തി. അപ്പോൾ നമ്മളെ പെണ്ണിൻ്റെയും കുട്ടീൻ്റെയും റൂമാണ് ഇട്ടത്. പിന്നെ ഇത് ബലൂണോടുണ്ട് അലങ്കരിച്ചുകാണ്ട് ഭയങ്കര രസമായിട്ടിട്ടാ. അപ്പോൾ നമ്മൾ എല്ലാവരും ചോറുന്നാൻ പോയതിൻ്റെ ശേഷം ഞങ്ങൾ ചോറിന്ന് വന്നതിൻ്റെ ശേഷം ഒന്നുണ്ട് എടുത്തതാട്ടാ. അപ്പോൾ കുട്ടികളെ സാധനമൊക്കെ കണ്ടപ്പോഴേ അപ്പോൾ കുട്ടി കുട്ടീൻ്റെ അമ്മയും കൂടി പാൽ കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മറ്റേ മുറിക്ക് റൂമിക്ക് പോയിക്കണ്. അപ്പോൾ നമ്മൾ ഒന്നുണ്ട് വീഡിയോ എടുത്തതാട്ടാ. അപ്പോൾ കുട്ടികൾ ഇവിടെ ബലൂന് എടുക്കണ പരിപാടിയാണ്. ഇതിനെക്കാട്ടി ബലൂണൊക്കെ ഒരുപാടുണ്ട്. അതിന് കുട്ടികളൊക്കെ ഉണ്ട് എടുത്താട്ടാ. അപ്പോൾ നല്ല രസമുണ്ട് റൂമൊക്കെ ഉണ്ട് കാണാൻ. ഇപ്പൊക്കെ അങ്ങനെയുള്ള മാഷാ അള്ളാ.
അപ്പോൾ അതാ കുട്ടീൻ്റെ സാധനങ്ങളാട്ടത്. അപ്പോൾ ഓരോ ബോക്സിലാക്കിക്കാണ്ട് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് എന്താ ഇത് സാധനം എന്നിട്ടാ. അപ്പോൾ കുട്ടിക്ക് കിടക്കാനുള്ള മെത്ത കണ്ടില്ലത്, നല്ല ഭംഗിയുണ്ടല്ലേ മാഷാ അല്ലാ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ നമ്മളൊന്ന് വീഡിയോ എടുത്താട്ടാ, ആരും ഇല്ലാത്തൊരു സമയത്ത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ പോയി വന്ന് നമ്മൾ രാത്രി ഭക്ഷണമാണ് ഇട്ടത്. അപ്പോൾ ഇതാ നല്ല പിന്നെ റേഷൻ പീടിയിലരിൻ്റെ കഞ്ഞിയും പിന്നെ കുറച്ച് മുതിരിയും എന്താണ് വായപ്പുണ്ടി നമ്മളെ പതിവ് കൂട്ടാനാണിട്ടത്. അപ്പോൾ നമുക്ക് എവിടുന്നെങ്കിലും കിട്ടുക. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആവോളം തിന്നതൊക്കെ അതുമ്മലാണ്ട് പോയി കിട്ടുട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്, മടിച്ച് നിൽക്കരുത്. അപ്പോൾ നമ്മൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണണേ. Thank you for watching.